ഇതിനകത്ത് എന്തൊക്കെ നിറയ്ക്കും?
ഇത് കട പിന്നെ അവല്, കടല, ശർക്കര.
ആ ആ അവല് കടല ശർക്കര. ആ ഇപ്പം കടയെന്ന് പറഞ്ഞാൽ കപ്പലണ്ടി.
അപ്പം
ആ അതന്നെ. അപ്പം സംഭവം ഞാൻ പറഞ്ഞത് കറക്റ്റാ. അല്ല, നല്ല പഴുത്ത ഏത്തപ്പഴം, പഴുത്താകുമ്പോഴേ അതിനൊരു ടേസ്റ്റുമുണ്ട്, നല്ല മധുരമുണ്ട്. ഇതുപോലുള്ള ഈ ഒറ്റയ്ക്ക് തന്നെ ദോശ, ചമ്മന്തി, പഴംപൊരി എല്ലാ പണിയും ഒറ്റയ്ക്ക് ചെയ്യുക, ഒറ്റയ്ക്ക് വിൽക്കുക, ഒറ്റയ്ക്ക് കാശ് വാങ്ങിച്ചിടുക, ഒറ്റയ്ക്ക് ലാഭം എടുക്കുക, നഷ്ടം വന്നാൽ ഒറ്റയ്ക്ക് നഷ്ടം സഹിക്കുക, ഇതെല്ലാം ചെയ്യുന്ന അധ്വാനിയായ സുകുമാരൻ ചേട്ടനാണ് ഇന്ന് കണ്ടത്. അഞ്ച് മരം കാല, അതായത് വെള്ള പനച്ചമൂട് വെള്ളറടയിൽ നിന്ന് കാട്ടാക്കടയോട്ട് പോകുന്ന വഴി അഞ്ചുമരംകാല എന്ന് പറയുന്ന സ്ഥലത്ത് വന്നപ്പോഴത്തേക്ക് ഇതാ ഒരു പഴയ കണ്ണാടിപ്പെട്ടി. ഏഹ് അവിടെ ഒരു നല്ല ചിരിയൊക്കെ ആയിട്ടൊരു ചേട്ടനെ കണ്ടപ്പോഴത്തേ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവിടെ ഒന്ന് കയറി ഒരു ചായയും കുടിക്കാം, ഈ കണ്ണാടി പെട്ടിയൊക്കെ ഒന്ന് കണ്ടുപോകാം. കാരണം ഇത് വർഷങ്ങൾക്ക് മുമ്പ് എണ്ണ പലഹാരങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന പെട്ടി,
ആ ഇതൊക്കെ ഒരു നാൽപ്പത് കൊല്ലത്തേക്ക് മുമ്പോട്ട് പൊട്ടിയാണ്.
നാൽപ്പത് കൊല്ലം മുമ്പുള്ള പെട്ടിയാണ് ആ കണ്ണാടി പെട്ടി. ഞങ്ങളൊക്കെ നമ്മളൊക്കെ കൊച്ചിലെ ഇതുപോലുള്ള അതിനകത്താണ് വെട്ട് കേക്ക്, ഏത്തയ്ക്ക അപ്പം, പരിപാട ഒക്കെ കഴിച്ചോണ്ട് എടുത്ത് വെച്ചിട്ട് ഇതിനകത്തു നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ചേട്ടൻ്റെ പേരെന്താ ഇങ്ങനെ വന്നേ?
സുകുമാരൻ, സുകുമാരൻ, സുകുമാരൻ.
ഇതാ സുകുമാരൻ. ആ ഇവിടെ തുടങ്ങി ഇത് ചായക്കട തന്നെ പരിപാടി കുറേ കാലമായിട്ട്.
ഓ തൊട്ടിയാല.
ഈ അഞ്ചുമരം കാലം എന്ന് പറയുന്നത് എന്താണ് ഇവിടെ?
ഇവിടെ പണ്ട് അഞ്ച് മരം എന്താ ഒരിടത്ത് നിന്ന് അങ്ങനെ ഒക്കെ അങ്ങനെയൊക്കെ ചില പേരുകൾ ഇട്ടിട്ടുള്ള എല്ലാം.
ആ അത് തന്നെ, അങ്ങനെ വന്നതാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ചായ ഇടാം എന്തായാലും. നമുക്ക് ചായ കൂടെ ഇനിയിപ്പോൾ ചേട്ടൻ ചായ അടിക്കുന്ന കാണാം. രാവിലെ എന്തൊക്കെയുണ്ട് രാവിലെ കഴിക്കാനൊക്കെ?
കഴിക്കാൻ ദോശയുണ്ട്, ദോശയും ആംപ്ലേറ്റൊക്കെ തന്നെ.
ആ പരിപാടി അല്ലേ? അപ്പോൾ വലിയ ഇന്റർനാഷണൽ പരിപാടികളൊന്നുമില്ല.
ആ ആ അതിന് ഉള്ള ചിലവുകളുമില്ല. പിന്നെ കൂലിക്ക് ആൾ വെച്ച് ചെയ്താൽ അവർ മൂന്ന് ദിവസം വരും, നാലിൻ്റെ കച്ചവടം ഒരുമാതിരി ആയി വരുമ്പോൾ അവർ ചപ്പിട്ട് പോകും.
ആ ആ നമുക്ക് കോഴിയെ നിർത്തി പൊരിച്ചോ ഇരുത്തി പൊരിച്ചോ ഒന്നുമില്ല.
ആ ആ ഇല്ല ഇല്ല.
നമ്മൾ ദോശ ഓംലെറ്റ് ഈ ലൈനകത്ത് നിൽക്കുക.
ആ ആ
ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ട് ഏഴ് വർഷമായി.
ഇവിടെ തുടങ്ങിയിട്ട് ഏഴ് വർഷമായി.
പണ്ടുള്ള പണ്ട് ചായ അടിക്കുന്നതിൻ്റെ ഒരു സ്റ്റൈലൊക്കെ ഉണ്ടല്ലോ, ആ സ്റ്റൈലിലാണ് ചായ അടി.
അപ്പൊ പഴയ ചായക്കട ഒന്ന് കണ്ടപ്പോഴത്തേക്ക് ഒന്ന് കയറി ഒരു കണ്ണാടി പട്ടി നമുക്കൊരു എത്തിയ പഴം നിറച്ചൊന്നും കഴിക്കാം.
ഓ
ആ പഴം നിറച്ചും കൂടെ കഴിക്കാം. അപ്പൊ ചായടി ചേട്ടൻ അടുത്ത് തന്നെ വീട്?
വീട് അടുത്ത് തന്നെ, വീട്ടിലൊന്നും പോവില്ല.
ആ എന്ത് പറ്റി?
വീട്ടിൽ പോവാത്തത് ഒരു മോൻ ഉണ്ടായിരുന്ന മരിച്ച്, പിന്നെ മരുമോളും രണ്ട് പിള്ളേരുമുണ്ട്.
ആ ആ
അവൻ മരിച്ച് അല്പ ദിവസം കഴിഞ്ഞ ഉടനെ അവൾ വേറെ കല്യാണം കഴിച്ചു.
ഓ അത് ശരി.
അതുകൊണ്ട് പിന്നെ പിണങ്ങി ഞാൻ പോവില്ല.
അത് അത്ര നല്ലതല്ലല്ലോ അല്ലേ അങ്ങനെ?
പിന്നെ ഞാൻ പറഞ്ഞു, ഒരു പെൺകുട്ടിയുണ്ട്, മോൻ ഇരുന്നപ്പം പ്രായമായതാണ്.
ആ ആ
അപ്പം അതിനെ കല്യാണം കഴിച്ച് കൊടുത്തിട്ട് നീ ആരെങ്കിലും കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ അവൾ കൊണ്ടുവന്നു.
ആ ആ
പിന്നെ ഇനി നമ്മളങ്ങോട്ട്
അപ്പൊ ആ മോളും അവർ എല്ലാവരും ഒരുമിച്ച് താമസം, കുഴപ്പമൊന്നുമില്ല.
ഓ ഒരു മിനിറ്റ് തന്നെ ഇല്ല.
ആ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അങ്ങനെ പോട്ടെ, അതല്ലേ നല്ലത്.
അത് തന്നെ പിന്നെ നമ്മളങ്ങ് ഒതുങ്ങിപ്പോയി.
ആ നമ്മളിനി ഇടയ്ക്കൊന്നും ശല്യപ്പെടുത്തണ്ട.
ഓ ഇവിടെ തന്നെ ഒറ്റയ്ക്ക് തന്നെ.
അപ്പൊ ചേട്ടൻ എവിടെ താമസിക്കും? ഈ കടയുടെ കൂടെ തന്നെ?
ഓ കട വാടക വാടക.
ഈ കട വാടകയ്ക്കോ സ്വന്തോ? വാടകയ്ക്ക്. അപ്പൊ ഇന്ന് ഒരു ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മെയ് ദിനമാണ്, മെയ് ഒന്നാണ്. അപ്പോൾ ശരിക്കും സുകുമാരൻ ചേട്ടനെ പോലുള്ളൊരു തൊഴിലാളി ഇന്ന് കണ്ടുമുട്ടിയത് തന്നെ വളരെ സന്തോഷമാണ്. കാരണം സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കുമെന്നൊക്കെ. ചേട്ടൻ ഇപ്പൊ എത്ര വയസ്സായി?
എനിക്ക് എഴുപത്തെട്ട് വയസ്സായി.
എഴുപത്തെട്ട് വയസ്സിലും ചായ അടിച്ചുകൊണ്ട് സ്വന്തം കാര്യം നോക്കി നടക്കുന്നു. ഒരു മോനെ ഉള്ളായിരുന്നു, അകാലത്തിൽ മരണപ്പെട്ടു. പിന്നെ ഇനി സ്വന്തം കാര്യം നോക്കാൻ വേറെ ആരുമില്ല, നമ്മൾ തന്നെ നോക്കിയേ പറ്റൂ.
ഓ
ഏഹ് ആയുസ്സുള്ള കാലം പോലും നമ്മൾ വരെ നമ്മളിങ്ങനെ നോക്കണം.
നോക്കണം.
അത് കഴിയുമ്പോൾ പിന്നെ എന്താന്ന് വെച്ചാൽ നമുക്ക് നോക്കാം അന്നേരം.
ഓ
എന്തായാലും സുകുമാരൻ ചേട്ടന് നാളുകൾ കൈവിടത്തൊന്നുമില്ല, നമ്മൾ പരിഗണിക്കും കേട്ടോ. ഇപ്പം ഈ പോയ വഴി ഞങ്ങൾ ഇറങ്ങി ഇവിടെ നിന്ന് ചായ കുടിക്കാമെന്ന് തോന്നാനും രണ്ടു വാക്ക് സംസാരിക്കാനും തോന്നിയത്
തന്നെ.
അതൊക്കെ വേറെ വിഷമമൊന്നുമില്ലല്ലോ, സന്തോഷം തന്നെയല്ലേ.
ഓ ഇല്ല ഇല്ല ഇല്ല. ഓ
കിട്ടിയതെല്ലാം ബോണസാണ് അല്ലേ?
തന്നെ.
അല്ലാതെ നമുക്ക് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ
വിഷമിക്കാൻ വിഷമിച്ചുകൊണ്ടിരുന്ന
വിഷമം ഒരൊറ്റ വിഷമേ ഉള്ള ഏത് സമയവും.
ആ
പിന്നെ അഞ്ചു ദിവസം കിടന്നു വയ്യ, ആരും ഇല്ല എന്നുള്ള തൊട്ട്
എന്ത് ചെയ്യും, അത് വിഷമിക്കണ്ട. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ കണ്ടല്ലോ, ഇനിയിപ്പോൾ ഞങ്ങളെ പോലെ ഈ പ്രദേശത്തുള്ള ഒരുപാട് പേര് കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അങ്ങനെ ഒരു അവസ്ഥ ചേട്ടന് വരത്തില്ല. എന്തെങ്കിലും അവസ്ഥ വന്നു കഴിഞ്ഞാൽ,
ആ ഒരൊറ്റ ഇതേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല.
എന്തെങ്കിലും വയ്യാഴിക വന്നു കഴിഞ്ഞാൽ വിളിച്ച് പറയാനോ ആരെങ്കിലും അടുത്തുണ്ടോ? ഒന്ന് രണ്ട് പേര് നമ്മുടെ കൂട്ടുകാരോ ബന്ധു ബന്ധുക്കളൊക്കെ ഉണ്ടല്ലോ.
ഓ ഓ അതൊക്കെ ഉണ്ട്.
ആ അപ്പോൾ പിന്നെ കുഴപ്പമില്ല. പിന്നെ ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്നൊരു വയ്യാഴിക വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും അറിയണം.
പിന്നെ അനിയനും കുറച്ചപ്പുറത്ത് തന്നെ താമസിക്കും.
ആ ഉണ്ട് ഉണ്ട്. അപ്പോൾ അവരറിയും, അവരറിയാതിരിക്കില്ല.
അനിയനും അനിയൻ്റെ മക്കളും ഒക്കെ അവിടെയുണ്ട്.
ആ അപ്പോൾ പിന്നെ വേറെ ഒന്നുമില്ല. ഭാര്യ?
ഭാര്യ മരിച്ചിട്ട് പത്ത് ഇരുപത്തഞ്ച് കൊല്ലം.
ഓ ഭാര്യ നേരത്തെ പോയി. അപ്പോൾ പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒറ്റയാനാണ്.
ഒറ്റ ആ ഒറ്റയ്ക്ക് തന്നെ.
കുഴപ്പമില്ല, നമ്മളെല്ലാവരും പോലൊക്കെ തന്നെ
പതിനേഴ് കൊല്ലം കൊണ്ട് കറക്റ്റാ ഒറ്റയ്ക്ക് തന്നെ.
ഒറ്റയ്ക്ക് തന്നെ അല്ലേ? ആ അല്ലേ, അല്ലെങ്കിൽ തന്നെ എല്ലാവരും ഒറ്റയ്ക്കാണ് ചേട്ടാ. നമ്മൾ ആളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളൊക്കെ ഒറ്റയ്ക്ക് തന്നെ. ആരുണ്ട് നമ്മുടെ കൈക്ക്, നമ്മുടെ തലയ്ക്ക് താങ്ങാൻ നമ്മുടെ കൈ മാത്രമേ ഉള്ളൂ.
അല്ലേ?
ഓ
അല്ലാതെ ഈ എല്ലാവരും ഉണ്ടെന്നൊക്കെ പറയുന്നതൊക്കെ ചുമ്മാ, അതൊക്കെ ഒരു ഒരു വാക്കിലോ ഒരു നോക്കിലോ തീരാവുന്ന ബന്ധങ്ങളാണെല്ലാം.
ഓ ഉം.
അപ്പൊ അതുകൊണ്ട് അങ്ങനൊന്നുമില്ല. അപ്പൊ എനിക്കിന്ന് മനസ്സ് നിറഞ്ഞു. കാരണം തൊഴിലാളി ദിനത്തിൽ ഞാനിങ്ങനെ പാസ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഈ ഒരു കണ്ണാടിപ്പെട്ടിയാണ് എന്നെ ആകർഷിച്ചത്. പഴയ ഒരു കണ്ണാടിപ്പെട്ടി കണ്ടപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും സ്നേഹവും കണ്ട് അതിനകത്ത് അതൊന്ന് നോക്കാൻ കയറിയപ്പോഴാണ് സുകുമാരൻ ചേട്ടനെ കണ്ടതും സുകുമാരൻ ചേട്ടൻ്റെ ഈ ഈ കഥ അറിഞ്ഞതും. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിക്കുന്നത് സന്തോഷവാനായ ഒരു മനുഷ്യനാണ് സന്തോഷം ചേട്ടൻ, അങ്ങനെ സുകുമാരൻ ചേട്ടൻ. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഞങ്ങൾക്ക് ചായ കുടിക്കട്ടെ.
ഓ കുടിക്കും.
നമുക്കൊരു ഒരു പഴംപൊരി നിറച്ച് പഴം നിറച്ചും കൂടെ എടുക്കാം. ഇത് സംഭവം ഈ പഴം നിറച്ചെന്നൊക്കെ പറയുമ്പോൾ ഇതൊരു ഒരു ഒന്നൊന്നര നിറച്ചതാണ്. ഇത് ചോറിന് പകരം ഇത് കഴിച്ചാൽ മതി കേട്ടോ. സംഭവം ഗംഭീരമാണ്. വലിച്ച് കീറി ഒരു സ്രാവിനെ കീറിയൊക്കെ എടുക്കുന്ന പോലെ. ഇതിനകത്ത് കുറേ സംഭവങ്ങളൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അവര് ശർക്കര, പിന്നെ ഇത് കപ്പലണ്ടി പോലെ എന്തോ നട്ട്സൊക്കെ ഉണ്ട്. നല്ല പഴുത്ത ഏത്തപ്പഴമാണ്. ഇപ്പം ഈ വെള്ളറടയിൽ നിന്ന് കാട്ടാക്കട പോകുന്ന വഴിക്ക് അഞ്ചുമരം കാലയിലെത്തിയ സുകുമാരൻ ചേട്ടൻ്റെ കട കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണേ. ഇവിടെ ഈ പഴംപൊരി ഉണ്ടെങ്കിൽ, ഈ പഴം നിറച്ചുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ചു കഴിച്ചാൽ കൊള്ളാം കേട്ടോ. ചോറ് കഴിക്കുന്നതിന് തുല്യമാണ്. ഒരു ഷർട്ടൊക്കെ എടുത്തിട്ടാ?
ഓ ശകലം ഉറങ്ങിക്കിടന്നു, ഇപ്പോൾ എടുത്തതേ ഉള്ളൂ.
അതെ, ഇപ്പോൾ ഷർട്ടൊക്കെ എടുത്തിട്ട് സുന്ദരനായി. ഏ ഷർട്ടൊക്കെ എടുത്തിട്ട് അങ്ങ് ഗ്ലാമറായി. കഴിച്ചാ? ഊണ കഴിച്ചാ?
ഓ ഊണും കഴിച്ചുകൊണ്ട് ഇത്തുപൂരം ശകലം നേരം കിടക്കും.
ഉച്ച സമയത്തൊരു വിശ്രമം.
ഓ ഓ വൈകുന്നേരത്ത് എത്തുപോരം കാണും.
ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേ കച്ചവടം.
പിന്നെ എങ്ങനെയും കിടക്കാൻ ഒരു പത്ത് പത്തരയൊക്കെ ആവും.
പിന്നെ അതുകൊണ്ട് ഉച്ചയാകുമ്പോൾ മയക്കം തോന്നും.
ഓ ഒരു നാല് നാലരയാവും.
രാവിലെ എപ്പോഴെഴുന്നേക്കും തുടങ്ങും? രാവിലെ തുടങ്ങും.
ഉം.
അപ്പോൾ ചായ കുടിക്കാൻ ആളുകൾ വരും.
ഓ
ഇപ്പം ഈ ദോശ എല്ലാം ഒറ്റയ്ക്ക് തന്നെ.
ഒറ്റയ്ക്ക് തന്നെ.
മാവൊക്കെ ആട്ടി വയ്ക്കും.
ഓ അവക്കരച്ച് വയ്ക്കുന്നത് ഇപ്പം ചമ്മന്തി അരഞ്ഞുകൊണ്ട് കിടക്കുന്നു.
അത് ശരി, ആ അത് ഇട്ടിരിക്കുക.
ഓ
അപ്പോൾ ഒറ്റയ്ക്കുള്ള പണി ഇല്ല.
ഓ.
അപ്പോൾ ശരി ചേട്ടാ, നല്ലത്. ഓക്കെ, ഞങ്ങൾ ചായ കഴിക്കട്ടെ. തൊഴിലാളി ദിനത്തിലാണ് ഷൂട്ട് ചെയ്തത് കാണുന്നതെന്നായിരിക്കും. ഇതുപോലുള്ള ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അവരിലൂടെയുള്ള യാത്രയാണ് കേരള കോളിംഗ്. കേരളത്തിലെ സ്ഥലങ്ങളിലൂടെയുള്ള യാത്ര എന്നുള്ളതിനേക്കാൾ കേരളത്തിലെ ജീവിതങ്ങളിലൂടെയുള്ള യാത്രയാണ് കേരള കോളിംഗ്.